റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ പാട്ടുപാടണം, റാലി വേണം, പള്ളി അലങ്കരിക്കണം, ലക്ഷങ്ങൾ പൊടിപിടിക്കണം. വല്ലാഹി തമ്പുരാനെ തന്നെയാണ് സത്യം. നബിദിനാഘോഷത്തിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഗ്രാമവാസികൾ, മഹല്ലുവാസികൾ, അതിന്റെ കമ്മിറ്റിക്കാർ, പ്രമാണിമാർ, ഉലമാക്കൾ ഒക്കെ കേട്ടോളൂ. ഒരു അഞ്ച് പൈസയാണ് ചെലവഴിച്ചതെങ്കിലും ഒരു അഞ്ച് പൈസന്റെ കൂലി അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. കിട്ടോ? എന്തുകൊണ്ടറിയോ ചങ്ങായിമാരെ, എന്റെ പ്രായത്തിൽ മൂത്ത പ്രിയപ്പെട്ട പിതാക്കന്മാരെ, മാതാക്കളെ, ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പൂർത്തിയാക്കാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളാ, ഈമാനും അമലുസ്സാലിഹാത്തും. ഈമാൻ പൂർത്തിയാക്കാൻ മൂന്ന് ഷർത്തുണ്ട്, അത് വേറെ നിൽക്കട്ടെ. അമലുസ്സാലിഹാത്ത് പൂർത്തിയാവാൻ രണ്ട് ഷർത്തുകളുണ്ട്. നമ്മളിപ്പോ നബിദിനാഘോഷ പരിപാടിക്ക് കൊടികേറ്റും പ്രസിഡന്റ്, ഖത്തീബ് ദുആ ചെയ്യൂലേ, അല്ലാഹുവേ ഈ സാലിഹായ അമലിനെ കബൂലാക്കണേ, ചെയ്യില്ലേ? ഇത് സാലിഹായ അമലാവാൻ രണ്ട് ഷർത്തുണ്ട്. അതിൽ ഒന്ന് ശറഇയാവണം ചെയ്ത അമൽ, ശറഇൽ നിയമ നിയമമാക്കപ്പെട്ട പ്രവർത്തനമാവണം ഈ ചെയ്തത്. എങ്ങനെയാ ശറഇൽ നിയമമാക്കപ്പെടുക? ഒന്നുകിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും മാതൃക വേണം, അല്ലെങ്കിൽ സ്വഹാബാക്കളിൽ നിന്നും മാതൃക വേണം, അല്ലെങ്കിൽ താബിഈങ്ങളിൽ നിന്ന് വേണം, ഇല്ലെങ്കിൽ തബഉ താബിഈങ്ങൾ അഥവാ സലഫുൽ ഉമ്മത്തിൽ നിന്ന്, ഈ ഉമ്മത്തിന്റെ മുൻഗാമികളിൽ നിന്ന് മാതൃക വേണം. എങ്കിലേ അത് ശറഇയായ അമലാണ് എന്ന് പറയാൻ പറ്റൂ. നബിദിനാഘോഷത്തിന് ഏത് മുൻഗാമിയിൽ നിന്നാണ് നമുക്ക് പിന്നെ ഒരു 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 ആധികാരികത പറയാൻ പറ്റുക? ഏത് മുൻഗാമിയിൽ നിന്ന്? തഴാവുസ്ഥാന്റെ പാട്ടെന്താ? മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ്. മുന്നൂറ് എന്ന് പറഞ്ഞാൽ സലഫുൽ ഉമ്മയുടെ കാലത്തിന് ശേഷം. ഈ മൂന്ന് നൂറ്റാണ്ട്, ഒന്ന് ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ പ്രിയപ്പെട്ട ഹബീബായ തങ്ങളുടെയും ശിഷ്യന്മാരായ സഹാബാക്കളുടെയും കാലം നമുക്ക് ആധികാരികതയുള്ള കാലമാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ തൊട്ടടുത്ത നൂറ്റാണ്ട് താബിഈങ്ങളുടെ. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിന്റെയും തൊട്ടടുത്ത നൂറ്റാണ്ട് തബഉ താബിഈങ്ങളുടെ. ഇത് ശറഇയ്യായ ഒരു നിയമം നമുക്ക് ചെയ്യാൻ ആധികാരികമായി കാണാവുന്ന നൂറ്റാണ്ടുകളാണ്. ഇതിലൊന്നും പെട്ടിട്ടില്ല നബിദിനാഘോഷം. പിന്നെ എങ്ങനെ അമലു സാലിഹാത്താവും? രണ്ടാമത്തെ ഷർത്ത് ചെയ്യുന്നത് ഇഖ്ലാസോടെയാവണം എന്നതാണ്. രണ്ട് ഷർത്താണ് ഒരു അമലു സാലിഹാവാൻ. വെറുതെ നമ്മളങ്ങനെ ചെയ്തിട്ട് അമലു സാലിഹാത്താക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹു ആക്കുവോ? നോ.
ഇത് രണ്ടും ചേർന്ന് വരണം. ശരി, ഒരു കാര്യം, ഒന്നിൽ ഇഖ്ലാസ് വന്നു പക്ഷെ ശറഅ് വന്നില്ല, കബൂലല്ല. ഒന്നിൽ ശറഅ് വന്നു പക്ഷെ ഇഖ്ലാസ് വന്നില്ല, അതും കബൂലാവൂല. ഉദാഹരണത്തിന് തഹജ്ജുദ് നിസ്കാരം സുന്നത്താണ്, ശറഇലുള്ള ഒരു അമലാണ്, ഇബാദത്താണ്. ഒരാൾ കൃത്യമായി നിർവഹിക്കുന്നു. ഇയാൾ ചെയ്ത് തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? ശറഇലുള്ളത് കൊണ്ട്. പക്ഷെ ചങ്ങായി ചെയ്തെന്തിനാ? പിറ്റേന്ന് രാവിലെ മാർക്കറ്റിൽ വന്നിട്ട് ഞാൻ ഇന്നലെ തഹജ്ജുദിന് എണീച്ചപ്പോ എന്ന് പറയാ, ഓനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഇഖ്ലാസ് പോയി, അതുകൊണ്ട് ഈ അമൽ സ്വീകാര്യമല്ല. ശറഇയ്യാണ് പക്ഷെ ഇഖ്ലാസ് ഇല്ല. അതേസമയം ഒരാൾ മൗലീദ് കഴിക്കാം റബീഉൽ അവ്വൽ മാസത്തിൽ, എന്തൊരു ഇഖ്ലാസോടെയാണ് അല്ലേ? എന്തൊരു ഇഖ്ലാസോടെയാണ് ഈ മൗലിദിന്റെ പാട്ടുകൾ നമ്മൾ പാടുക. നമ്മുടെ നാട്ടിലെ വയസ്സന്മാരെ നമ്മൾ നോക്കിയാൽ മതി. അന്ന് പ്രത്യേകിച്ച് പള്ളിയിലേക്ക് പോയി ചീരണി കൊണ്ടുപോയി പള്ളി പിന്നെ വീട്ടിലെ പെണ്ണുങ്ങള് ചീരണി പള്ളിയിലേക്ക് കൊടുത്തു വിടുന്ന ബഹുമാനാർത്ഥല്ലേ, നിഷ്കളങ്കമായി നല്ല ഇഖ്ലാസോടെയല്ലേ? പക്ഷെ അമൽ ചെയ്തത് ശറഇലില്ലാതെ പോയി. ഇഖ്ലാസുണ്ട്, ശറഇൽ ഇല്ലാത്ത ഒരു അമലാണ് എന്ന് മനസ്സിലാക്കാൻ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയട്ടെ. ഈ മൗലിദിന്റെ മങ്കൂസ് മൗലിദ് ഉണ്ടല്ലോ, അതാണല്ലോ റബീഉൽ അവ്വൽ മാസം വരുമ്പോ ഓതുക മങ്കൂസ് മൗലിദ്. ഒരു കോമഡി ഉണ്ട്. കോമഡി എന്ന് പറഞ്ഞാൽ ഒരു ഒരു അല്പം ചെറുപ്പക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാല്, ഈ മൗലിദിന്റെ കിതാബ് ഫുള്ളൊന്ന് പരിഭാഷ വായിച്ചാൽ ജെയിംസ് ബോണ്ട് തോറ്റുപോകും. അമ്മാതിരി കഥകളാ. ഇതാരെ തലയിൽ വന്ന കഥയാന്ന് മനസ്സിലാകുന്നില്ല. അർത്ഥം വായിക്കണം നിങ്ങൾ. വെറുതെ ഇങ്ങനെ കേട്ടു പോയാ പോരാ, പഠിക്കണ്ടേ? എത്ര കാലം ഇങ്ങനെ പഠിക്കാണ്ട് ജീവിക്കുക? എത്ര കാലം ആരോ പറയും പോലെ ജീവിക്കുക? നമുക്ക് നമ്മുടേതായിട്ട് ജീവിതം വേണ്ടേ? മങ്കൂസ് മൗലിദിന്റെ ഒരു ഹിക്കായത്തുണ്ട്, ഒരു വരി, ഒരു ഹിക്കായത്തും ഒരു പാട്ടും. ചെറിയൊരു ഒരു ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങൾ പോയിട്ട് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും പള്ളിയിലൊക്കെ പാടാൻ, ഉസ്താദിനോട് ചോദിക്കണം അർത്ഥം, ചോദിച്ചേ പറ്റൂ. എന്റെ പൊന്നു ചെറുപ്പക്കാരെ, എന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ ചോദിച്ചേ പറ്റൂ. ഉസ്താദേ, ഇത് ഓതിയതിന്റെ പേരിൽ ഇതൊരു സാലിഹായ ശറഇയ്യായ അമലാണ്, കൂലി കിട്ടുമെന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ? മതി, കേട്ടോളൂ. വിഷയം ഞാൻ പറഞ്ഞു വന്ന എവിടെയാന്ന് ഓർമ്മയുണ്ടോ? അവിടുന്ന് പോയി പോല്ല കേട്ടോ. റസൂലുള്ളാഹി തങ്ങളെ പറ്റി പറഞ്ഞു വന്നതാ. വറുവിയ അൻ യഹ്യ ബിൻ ഉർവ, ഖുർആനല്ല, പിന്നെന്താണ് ഇത്? സാധാരണക്കാർ കേൾക്കുമ്പോ ഭയങ്കര, ചിലപ്പോ പെണ്ണുങ്ങൾ തലമേ തട്ടോലെടുത്തിടും. കാരണം എന്താ? ഖുർആനേക്കാളും വലുതാണെന്ന വിചാരം. ഇത് മങ്കൂസ് മൗലിദിന്റെ ഹിക്കായത്താണ്. വറുവിയ അൻ യഹ്യ ബിൻ ഉർവ, യഹ്യ ബിൻ ഉർവയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അന്ന അന്ന ഖുറൈശൻ കാനൂ ഇൻദ സ്വനമിൻ മിൻ അസ്നാമിഹിം. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റൊക്കെ വരാട്ടോ, പഴയ ഓർമ്മയിൽ പറയാം. ഖുറൈശികളിൽപ്പെട്ട ചിലർ അവരുടെ ഒരു വിഗ്രഹത്തിന്റെ അടുത്തായിരുന്നു. ഖദ് ഇത്തഖദൂ ദാലിക്കൽ യൗമ ഈദൻ മിൻ അയ്യാമിഹിം. ആ ദിവസത്തെ അവർ ഒരു പെരുന്നാളായി ആഘോഷിക്കാറുണ്ട്. യൻഹറൂന ഫീഹിൽ ജസൂറ, ഒട്ടകങ്ങളെ കറുക്കും. വയഅകുലൂന, നല്ലോണം തിന്നും. വയശ്റബൂന, നല്ലോണം കുടിക്കും. വയലഅബൂന, കളിതമാശകളായിട്ട് രസിക്കും. ഇന്ന് അറക്കലുണ്ടോ? ഇന്ന് അറക്കലുണ്ടോ? ഇല്ലയോ? ഒട്ടകത്തിനാ ഇന്ന്, പോത്തിന്. അന്ന് ഒട്ടകത്തിന്. അന്ന് നല്ലോണം തിന്നും ഒട്ടകത്തിന്റെ ഇറച്ചി റൊട്ടിയും, ഇന്നോ പോത്തിന്റെ ഇറച്ചിയും നെയ്പ്പത്തിലും. അന്ന് നല്ലോണം കുടിക്കും. അന്ന് അവര് കുടിച്ചെന്താ? അവര് കുടിച്ചതാ കള്ളാണ്. ഇന്നതില്ല. അള്ളാഹു കാക്കട്ടെ മുസ്ലിം ഉമ്മത്തിനെ. ഈ പോക്ക് പോയാൽ അതിവിദൂരമല്ല. ഇന്ന് സർബത്ത് കിട്ടും അല്ലേ? കളിതമാശകളുണ്ടോ ഇന്ന്? നബിദിനാഘോഷ പരിപാടികളില്ലേ? സെയിം ടു സെയിം, മിയ മിയ അറബികൾ പറയും പോലെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമുക്ക് പറയാനേ പറ്റൂ ചങ്ങായിമാരെ, നിർബന്ധിക്കാനോ അടിച്ചേൽപ്പിക്കാനോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. പറയുക, ഓർമ്മപ്പെടുത്തുക. അങ്ങനെ അവരെല്ലാവരും കൂടി വിഗ്രഹത്തിന്റെ ചുറ്റുഭാഗത്ത് ആരാധനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന പെരുന്നാളിന്റെ ദിവസം. ഒരു ദിവസം പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരും വിഗ്രഹത്തിന്റെ അടുത്ത് ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂടി ആഘോഷ പരിപാടി അറക്കാൻ വേണ്ടി ഒട്ടകപ്പുറത്തുണ്ട്, തിന്നാനുള്ള ഭക്ഷ്യം ഇപ്പുറത്ത് റെഡിയാവുന്നു, ഇവിടെ കുടിക്കാനുള്ള സാധനം റെഡിയാവുന്നു, ഇവിടെ കളി തമാശ ശരി എല്ലാം റെഡിയാ. പെട്ടെന്ന് ആരാധനാമൂർത്തിയായ വിഗ്രഹം വീണു. വീണു. പൂജാരി ഓടി വന്നിട്ടെടുത്തു വെച്ചു. അവര് കണ്ടാൽ നാണക്കേടാണ്. ആര് കണ്ടാൽ? ആരാധിക്കാൻ വന്നവര് കണ്ടാൽ നാണക്കേടാണ്. ഓടി വന്നെടുത്തു വെച്ചു. ഞാൻ രക്ഷ. പിന്നെയും വീണു, പിന്നെ എടുത്തു വെച്ചു, പിന്നെയും വീണു, പിന്നെയും വെച്ചു. മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ചു. നേരെ നിൽക്കുന്നില്ല, എല്ലാവരും കൂടി നിൽക്കുകയാണ്. ഫഖാല ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് ഫഖാല ഉസ്മാൻ ബിനുൽ ഹുവൈരിസ്. ഖതീബ് പറയാ. അപ്പൊ നാട്ടുകാർ എന്ത് പറയും? അറബി പേരിട്ട് എന്താ പറയാ സാധാരണ? റളിയല്ലാഹു അൻഹു പറയോ ഇല്ലയോ? പറഞ്ഞ എത്ര ആളുണ്ടോ ഈ കൂട്ടത്തിൽ അല്ലേ? ഇവനൊക്കെ ചേർത്ത് പറയുമ്പോൾ ഒരു അറബി പേരാണ്. സഹാബാക്കൾ അവനെ ചാൻസ് ഉള്ളൂ. കാരണം എന്താ? മൗലിദിന്റെ കിതാബല്ലേ, റസൂലുള്ളാഹി തങ്ങളോടുള്ള ഹുബ്ബിന്റെ പേരിൽ വായിക്കുന്ന കിതാബല്ലേ. ആരാണ് ഈ ഉസ്മാൻ ബിൻ ഹുവൈരിസ്? പറയും. പള്ളിയിലെ ഖത്തീബ്ക്കാണ് ചോദിക്കണം, ചെറുപ്പക്കാർ അറിയണ്ടേ? ഒരു സാലിഹായ അമല എന്ന് പറഞ്ഞു വെറുതെ ചെയ്ത് കുറ്റം വാങ്ങാൻ പറ്റുമോ? തൗഹീദിന് വേണ്ടിയുള്ള പള്ളിയുടെ മിഹ്റാബിൽ വെച്ച് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്ന പച്ച മുശ്രിക്കിനല്ലേ തർവിയത്ത് പറഞ്ഞത്? അയാൾ ഖുസൈ ഗോത്രത്തിന്റെ അമ്പലത്തിലെ പൂജാരിയായിരുന്നില്ലേ? അയാൾക്ക് തർവിയത്ത് പറയാൻ, അള്ളാഹു അയാൾ തൃപ്തിപ്പെടുത്തി എന്ന് പറയാൻ എങ്ങനെയാ മുസൽമാന് കഴിയുക? എന്തിനാ ചങ്ങാതിമാർ ഇതൊക്കെ മറച്ചു വെക്കുന്നത്? ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് ഖുസൈ ഗോത്രത്തിന്റെ അമ്പലത്തിലെ പൂജാരിയാണ്. ഇയാളെ പറ്റി കിട്ടാൻ ഞാൻ ഒരുപാട് തിരക്കി. കാരണം സഹീഹുൽ ബുഖാരിന്റെ ഒരു റാവിയുണ്ട്, പിന്നെ പിന്നെ മാലിക് ബിൻ ഹുവൈരിസ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് ഡൗട്ടായി, ഇനി അതിൽപ്പെട്ട വല്ലതായിരിക്കോ പാരമ്പര്യം. ഒരുപാട് തിരക്കി കിട്ടിയപ്പോ അറിയോ, ഇവിടെ ബഹ്റൈനില് താരീഖ് റസൂലുള്ളാഹി തങ്ങളുടെ ജീവിത ചരിത്രത്തിന്റെ ഒരു ക്ലാസ് ഉണ്ട്. അതിങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോ മക്കയിൽ റസൂലുള്ളാഹി തങ്ങൾ നബിയായി വരുന്നതിന്റെ മുമ്പ് തൗഹീദിനെ പറ്റി മനസ്സിലാക്കിയ ചില ആൾക്കാരുണ്ട്, മൂന്നോ നാലോ ആൾക്കാർ. അതിലൊന്ന് ഇയാളാ, ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ്. ഇയാളെന്താ ചെയ്തെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ നബിയായി വന്ന് പ്രബോധനം തുടങ്ങിയപ്പോൾ റോമിലേക്ക് നാടുവിട്ടു. റോമ് റോമിന്റെ രാജാവ് ക്രൈസ്തവനാണ്, ക്രിസ്തു മതമാണ് റോമിന്റെ മതം. അവിടെ ചെന്ന് ക്രിസ്തു മതം സ്വീകരിച്ച് റോം സൈന്യത്തിന് ഈ അറബി സൈന്യത്തിന്റെ അറബി നാടിന്റെ മുക്കും മൂലയും പരിചയപ്പെടുത്തി കൊടുത്ത് പിൽക്കാലത്ത് മുസ്ലിം സേനകൾക്ക് റോമിലേക്ക് പോവാ റോമിലേക്കുള്ള പടയോട്ടത്തിനിടയിൽ വന്ന ഒരുപാട് വിഷമകതകളും പ്രയാസങ്ങൾക്കും കാരണക്കാരനായി ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്ന മുശ്രിക് നസ്രാണി. അയാൾക്ക് വേണ്ടി നമ്മുടെ മഹല്ലി ജമാഅത്തിന്റെ പള്ളി എന്ത് കിട്ടി? റളിയല്ലാഹു അൻഹു. ഇത് സാലിഹായ അമല, കൂലി കിട്ടോ അല്ല അടി കിട്ടോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പക്ഷെ ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്താ പറഞ്ഞറിയോ? അയാ സാനമൽ ഈദ് അല്ലദീ സഫ ഹൗലഹു സനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുറബി تنكست مقلوبا فما ذاك قل لنا فمن حزننا قدرت العير بالسحب وإن كنت وإن كنت ഇനി തലകുത്തി വീണതിനെ പറ്റിയുള്ള പാട്ടാണ്. എന്താ പാട്ടിന്റെ അർത്ഥം? നമ്മൾ സലാത്തും തസ്ലീമും ജവാബ് പാടിയല്ലോ, കൂലി കിട്ടാനല്ല ഇതൊക്കെ നാട്ടിലെ ആൾക്കാരും വയസ്സന്മാരും ചെറുപ്പക്കാരൊക്കെ ചെയ്തത്. അതിന്റെ അർത്ഥം എന്താണ്? എന്റെ പൊന്നു ചങ്ങാതിമാരെ, ഇത്രയും വർഷക്കാലത്തിനിടയിൽ ഒരിക്കലെങ്കിലും പള്ളിയിലെ ഇമാമിനോട് നമ്മുടെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ പാടുന്ന പാട്ടല്ലേ ഒന്ന് അർത്ഥം പറഞ്ഞ ഉസ്താദെ ചോദിച്ചോ? അതിന് പിന്നെ നമ്മളെ കുറ്റം പറയാ, നിങ്ങൾ ചോദിക്കാത്തല്ലേ കുഴപ്പം. അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്ന മനസ്സിലാവാത്തത്. ചോദിക്ക്, പഠിക്ക്, അറിയേ. എന്നിട്ട് എന്റെ ചങ്ങാതിമാരെ തെറ്റുകളിൽ നിന്ന് മാറി യാഥാർത്ഥ്യത്തിന്റെ രാജപാതയിലേക്ക് വാ.
അയാ സനമൽ ഈദ് അല്ലദീ സഫ ഹൗലഹു, അയാ സനമൽ ഈദ്, ഹേ നമ്മുടെ പെരുന്നാളിന്റെ വിഗ്രഹമേ. ഖത്തീബ് വിളിച്ച അള്ളാനെയാ. ഇതിങ്ങനെ വിളിക്കുമ്പോ വയസ്സന്മാരൊക്കെ തല തലക്കെട്ടും കെട്ടി കണ്ണൊക്കെ മോലോട്ടാക്കി ഭയങ്കര ഭവ്യത, ഭയഭക്തി. പെണ്ണുങ്കം പുരക്കുന്ന തലയിൽ തട്ടവിട്ടു. ഖത്തീബ് പറഞ്ഞ പാട്ടിന്റെ അർത്ഥം അയാ സനമൽ ഈദ്, ഹേ നമ്മുടെ ഉത്സവത്തിന്റെ ദൈവമേ, ബിംബമേ, അല്ലദീ സഫ ഹൗലഹു, അതിന്റെ ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അണിയണിയായി നിന്നിട്ടുണ്ട്. സനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുറബി, വിദൂരത്തുള്ളതും അടുത്തുള്ളതുമായ ഒരുപാട് ആരാധകരും പ്രമാണിമാരും നിവേദിത സംഘങ്ങളും വന്ന് നിന്നിട്ടുണ്ട്. ആ സമയത്താണ് തനക്കസ്ത സാഗിറ, നീ തലയും കുത്തി വീണത്, ബിംബമേ എന്തിനാ നീ വീണത്, ഒന്നെണീച്ച് നിന്നൂടെ. വഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂ ബിഖറാരിൻ വനൽവി അനിൽ ദംബി. ഇത് ഞാൻ പാടിയ, നിങ്ങൾ എന്താ പാടുക ജവാബ്? സലാത്തുൻ വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയതി. എന്തിനാ കുഞ്ഞാ കുഞ്ഞാ കൂടെ കുഞ്ഞാനാ? ഞാൻ വരുമ്പം ചിസ്തി ഇങ്ങനെ ചിരിക്കാ. ഞാൻ ചോദിച്ചു എന്താ ചിരിച്ച് ചിരിക്കുന്നത്? ഒന്നുമില്ല, അയാൾ ചിരിക്കുന്നത് കണ്ടിട്ടാണ്. ഇങ്ങനെയാ ജവാബ് പറയണ മുമ്പ് പറഞ്ഞ എന്താന്ന് മനസ്സിലാണ്ടേ? നമ്മളൊന്നും മനുഷ്യന്മാരല്ലേ? നമ്മളൊന്നും മനുഷ്യന്മാരല്ലേ? അതിന്റെ അപ്പുറത്തെ വാക്ക് ഞാൻ പറയുന്നില്ല, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒരാളിങ്ങനെ പാടുമ്പൊക്കെ ജവാബ് അങ്ങനെ പാടിക്കൊടുക്കല. അർത്ഥം എന്താ അറിയോ? പറ്റുള്ളൂ. വഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ, ഹേ ബിംബമേ, ഹേ ദൈവമേ, നീ ആരാധകരുടെ മുമ്പിൽ തലകുത്തി വീണത് നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റിന്റെ പേരിലാണോ, എന്തെങ്കിലും കുരുത്തക്കേടിന്റെ പേരിലാണോ എങ്കിൽ ഫഇന്നനാ, തീർച്ചയായും ഞങ്ങളിതാ നബൂ ബിഖ്റാരിൻ വനൽവി അനിൽ ദംബി, ദൈവമേ നമ്മുടെ പാപങ്ങളിൽ നിന്ന് മാപ്പ് ചോദിക്കുന്നു, നമ്മളിതാ ഒഴിവാവുകയാണ്, ഇനി ഒരു തെറ്റും ചെയ്യൂല ദൈവമേ, ഒന്നെണീച്ച് നിന്നാലും. ഖത്തീബ് പാടി. അപ്പൊ മുസ്ലിമീങ്ങള് ഹാ കൊള്ളാം. സലാത്തുൻ വതസ്ലീമുൻ തഹിയ്യതി. കുറ്റക്കാരി മുജാഹിദീങ്ങളോ അല്ല നാട്ടിലെ മറ്റു ഉസ്താദ്മാരോ? നിങ്ങൾ പറ. നമ്മളെന്തിനാ ഈ പാവങ്ങളെ ബോംബെറിയുന്നത്? നമ്മൾ കുറ്റം ചെയ്തോ? വേണ്ടാത്ത വല്ലതും പറഞ്ഞോ? എന്റെ പൊന്നു ചങ്ങാതിമാരെ, മുസ്ലിമീങ്ങൾക്ക് ആരംഭപ്പൂവിനെ മനസ്സിലാക്കി തരികയല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ അബദ്ധമാണ്, ചിർക്കിന്റെ വാക്കല്ലേ. ഏതോ ഏതോ കുസയ്യ ഗോത്രത്തിലെ അമ്പലത്തിലെ പൂജാരി ഓൻ വിളിക്കുന്ന ദൈവത്തിനെ വിളിച്ച് പാടിയ പാട്ട് മെഹ്റാബിൽ പാടിയാൽ അമൽ സ്വാലിഹാവോ? എന്നാ പിന്നെ ഈസി അല്ലേ, മറ്റേ പാട്ടും പാടിക്കോളാ പള്ളിയില്. വേറൊരു കഥ കേൾക്കണം, വെറുതെ ചുമ്മാ കേട്ടോ, ഒരു രസമല്ലേ. വേറൊരു മൗലിദിന്റെ കിതാബുണ്ട്, എന്താ അറിയോ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റിയുള്ള മൗലിദ്. ഞാൻ എപ്പം പറയുന്നൊരു കാര്യമാണ്, ചിലപ്പോൾ നിങ്ങൾ കേൾക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോളൂ, തൗബ ചെയ്യാനാട്ടോ. എനിക്കും നിങ്ങൾക്കും ഒരേപോലെ ദീനുൽ ഇസ്ലാമിലേക്ക് മടങ്ങി വരാൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്റെ പൊന്നു ഗ്രാമവാസികൾ കേട്ടോളൂ. ഒരു സംഭവം സിദ്ദീഖ് മൗലിദ്, എന്താ കഥ എന്നറിയോ? ഖലഖല്ലാഹു നാമൂസൽ അഅ്ലം. നിങ്ങൾക്ക് വായിക്കാൻ കാണും, ഉസ്താദ് പോയി ചോദിച്ചാൽ മതി. സിദ്ദീഖ് മൗലിദിൽ വായിക്കാം. ഖലഖല്ലാഹു നാമൂസൽ അഅ്ലം. അല്ലാഹു നാമൂസ്, നാമൂസ് ആരാ? ജിബ്രീൽ. ജിബ്രീലിനെ സൃഷ്ടിച്ചു പടച്ച തമ്പുരാൻ. കുറെ ജിബ്രീലിന്റെ വിശദീകരണം, വലിയ സൃഷ്ടിയാണ്. ജിബ്രീലിനെ സൃഷ്ടിച്ച് കഴിഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, ജിബ്രീൽ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയണം. ആര് കൽപ്പിച്ചു? അള്ളാഹു. ആരോട്? അള്ളാഹിന്റെ ഒരു സൃഷ്ടിയോട്. അപ്പൊ ജിബ്രീൽ പറഞ്ഞത്രേ, ഇതൊന്നും ഇല്ലാട്ടോ, കളവാണ്, എന്നാലും പറയാ. അപ്പൊ ജിബ്രീൽ പറഞ്ഞത്രേ, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ, മുഹമ്മദ് റസൂൽ പറയാൻ എന്നെ കിട്ടൂല. അള്ളാഹു പറഞ്ഞു, ജിബ്രീൽ പറ, ഈ ഞാൻ കൽപ്പിക്കുന്നല്ലേ. അപ്പോഴും ജിബ്രീൽ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, മുഹമ്മദ് റസൂൽ പറയില്ല, വേണമെങ്കിൽ മതി. മുദരിസ് മുത്തല്ലിയും ഞാൻ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം, മുഹമ്മദ് റസൂൽ പറയില്ല. ജിബ്രീലെ മുഴുവനായിട്ട് പറ, ഇല്ല ഒറ്റൊന്നേ പറയും, ബാക്കി ഞാൻ പറയില്ല. ഹാകദാ സബഈന അൽഫ മറ, ഇപ്രകാരം എഴുപതിനായിരം പ്രാവശ്യം. വിശ്വസിക്കാൻ പറ്റുമോ മുസ്ലിമിന്? ആത്മാർത്ഥതയുണ്ടെങ്കിൽ പറ്റുമോ? എഴുപതിനായിരം പ്രാവശ്യം പടച്ചോൻ കൽപ്പിക്കുക ജിബ്രീലിനോട്, ജിബ്രീൽ കൽപ്പന നിരസിക്കുക. വെള്ളരിക്ക പട്ടണം.
ഓഹോ, നീ അനുസരിക്കൂല അല്ലേ? വലിയ കഥ. നോക്കുമ്പോ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ റൂഹ്, അദ്ദേഹം ഇല്ല, അദ്ദേഹത്തിന്റെ റൂഹ് ഇതവിടെ അല്ലേ സംഭവം, റൂഹുണ്ട്. അള്ളാഹു വിളിച്ചു, സിദ്ദീഖുൽ അക്ബറിന്റെ റൂഹിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് ജിബ്രീൽ കേൾക്കുന്നില്ല. അങ്ങനെ ഞാൻ എഴുപതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ടും ജിബ്രീൽ, ഞാൻ കളവറയിലോട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റൂ, ഞാൻ എഴുപതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ടും ജിബ്രീൽ കേൾക്കുന്നില്ല, നിങ്ങളൊന്ന് പറയോ? നഊദു ബില്ലാ, നിങ്ങളൊന്ന് പറയോ? ആഹാ, സ്ട്രോങ് ആയി അബൂബക്കർ സിദ്ദീഖിന്റെ റൂഹിന്. ജിബ്രീൽ അള്ള പറഞ്ഞ പോലെ പറഞ്ഞോളൂ, അതാ നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ നശിപ്പിച്ച് കളയൂ, എത്രയും പെട്ടെന്ന് പറഞ്ഞോളാം. അബൂബക്കർ സിദ്ദീഖിന്റെ റൂഹ് വന്ന് പറഞ്ഞപ്പോഴേക്കും ജിബ്രീൽ പറക്കാൻ തുടങ്ങി. വിറച്ച് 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 ജിബ്രീൽ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്തു പറയുന്നു? ഇത് വിശ്വസിച്ചവൻ മുസ്ലിമോ കാഫിറോ? ഒറ്റ വാക്കിൽ മറുപടി പറ. ഞാൻ പറയും കാഫിറാണ്, കാഫിറാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ഒന്ന് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൊച്ചാക്കി. അല്ലാഹ് ആരാ? മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, നിങ്ങൾ അല്ലാഹനെ അറിയേണ്ട പോലെ അറിഞ്ഞിട്ടില്ല. എഴുപതിനായിരം പ്രാവശ്യം അല്ല പറഞ്ഞു കേട്ടില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ റൂഹ് ഒരു പ്രാവശ്യം പറഞ്ഞപ്പോ കേട്ടു.